ബലാത്സംഗ കേസിൽ എൽദോസ് കുന്നപ്പള്ളി എംഎൽഎക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ബലാത്സംഗം, വധശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി നെയ്യാറ്റിൻകര കോടതിയിൽ തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ചാണ് കുറ്റപത്രം സമർപ്പിച്ചത്. 2022-ൽ തൃക്കാക്കരയിലെ വീട്ടിലും കുന്നത്തുനാട്ടിലെ വീട്ടിലും വെച്ച് യുവതിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിലാണ് നടപടിയുണ്ടാകുന്നത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായുണ്ട്. അനന്തൻ, ഈ കുറ്റപത്രത്തിൽ എംഎൽഎക്കെതിരെ ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്?
അക്ഷയ, കഴിഞ്ഞ ദിവസമാണ് എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ പ്രതിയായ ബലാത്സംഗ കേസിൽ തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചത്. നെയ്യാറ്റിൻകര ജെഎഫ്എംസി കോടതി 7-ലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ കുറ്റപത്രത്തിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ബലാത്സംഗം കൂടാതെ വധശ്രമത്തിനും കൂടി കേസ് രജിസ്റ്റർ ചെയ്തിട്ട് കേസെടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ 376, 366, 323, 354, 506, 307, 354, 34 ഈ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഒന്നിലേറെ തവണ, അതായത് 5 വർഷത്തോളം പരിചയമുള്ള യുവതി, ആ യുവതിയെ ഏതാണ്ട് ഒന്നിലേറെ തവണ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു എന്നാണ് ഈ കുറ്റപത്രത്തിൽ പറയുന്നത്. എൽദോസ് കുന്നപ്പള്ളി 2022 ജൂലൈ 4-ാം തീയതിയാണ് ആദ്യ തവണ ബലാത്സംഗം ചെയ്യുന്നത്. അതായത് ഈ യുവതിയെ പേട്ടയിൽ നിന്ന് സ്വന്തം കാറിൽ കയറ്റി കോവളം അടിമലത്തുറയിലുള്ള ഒരു റിസോർട്ടിൽ കൊണ്ടുപോയി അവിടെ വെച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം എറണാകുളത്തെ കുന്നപ്പള്ളി